പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം how to build your personal identity. അതെ, നിങ്ങളുടെ വ്യക്തിപരമായ വ്യക്തിത്വത്തെ എങ്ങനെ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഒരു ഐഡന്റിറ്റി ഉണ്ടായിരിക്കണം. നമുക്ക് വ്യക്തമായ ഒരു ഐഡന്റിറ്റി ഉള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ യൂണിക്കായി വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല. Every person is unique. അതുകൊണ്ട് തന്നെ ഈ യൂണിക്കായിട്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കഴിവിനെ, ഒരു ബ്രാൻഡിനെ നിങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കണം. അതിനുള്ള പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരുടെയും നിരാശയ്ക്ക് കാരണം അത് തന്നെയാണ്. എനിക്ക് പ്രത്യേകിച്ചൊരു ഐഡന്റിറ്റി ഇല്ല. നിങ്ങൾ സൃഷ്ടിക്കുന്നതാണ് നിങ്ങളുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അത് മനുഷ്യ മനസ്സുകളിൽ പതിയണം. അതിലൂടെ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ കൊയ്തെടുക്കാൻ സാധിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന് കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനിടയാക്കുന്നു. അത്തരത്തിൽ ഓരോ വ്യക്തികളും സെൽഫ് ബ്രാൻഡിങ് ആകുക. വലിയ വലിയ നമ്മൾ കേട്ടിരിക്കുന്ന സെലിബ്രിറ്റികളോ വലിയ വലിയ കമ്പനികളോ ഒക്കെയാണ് ബ്രാൻഡിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത്. നിങ്ങളെന്ന് പറയുന്ന ഐഡന്റിറ്റി അറ്റ്ലീസ്റ്റ് നമ്മുടെ പഞ്ചായത്തിലെങ്കിലും നിങ്ങളെ ഐഡന്റിറ്റി ആയിരിക്കണം. അല്ലെങ്കിൽ ജീവിച്ചു പോകുന്ന കാലഘട്ടത്തിൽ കുറേ നാളത്തേക്ക് നമ്മുടെ ഐഡന്റിറ്റി റിമാർക്ക് ഇവിടെ സൃഷ്ടിച്ചിരിക്കണം എന്നുള്ളതാണ്. അതാണ് മനുഷ്യജന്മത്തിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് ആദ്യം വേണ്ടത് നമ്മളുടെ ഞാൻ ആരാണ് എന്നുള്ള, അത് ഞാൻ ആരാണെന്ന് സ്വയം ഒരു അവബോധം, ഒരു വിശകലനം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പാഷൻ എന്താണ്? മറ്റുള്ളവർക്കില്ലാത്ത എന്തോ ചില കഴിവുകൾ എന്നിലുണ്ട്. അതിനെ തിരിച്ചറിയത്തക്ക രീതിയിൽ സമൂഹത്തിൽ അതാവശ്യപ്പെടുന്ന ആൾക്കാർ തിരിച്ചറിയത്തക്ക രീതിയിൽ നിങ്ങളായിത്തീരുക. അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ, മറ്റുള്ളവരുടെ മനസ്സിൽ പതിയാൻ നിങ്ങളുടെ വേഷഭൂഷാദികളാകാം, സ്ഥിരമായ രീതിയിലുള്ള വേഷഭൂഷാദികളോ നിങ്ങളുടെ ആശയങ്ങളോ അല്ലെ നിങ്ങളുടെ കർമ്മപഥമോ എന്ത് എന്നുള്ളത് ഒരു ഐഡന്റിറ്റി നമ്മുടെ ഏരിയ ഓഫ് ഫോക്കസിന് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിലവിലുണ്ടെങ്കിൽ അതിനെ കറക്റ്റാക്കി നിർത്തുക എന്നുള്ളതാണ്. അത് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇതിന് ഒരു തുടർച്ച ഉണ്ടാകുക, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയും. പലർക്കും ചില ചില ബ്രാൻഡായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ സവിശേഷതയായിട്ടുണ്ടാകും, പക്ഷേ അത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. തുടർന്ന് കൊണ്ടുപോയില്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? മറ്റ് മനുഷ്യ ഹൃദയങ്ങൾ അത് പതിയില്ല, നിങ്ങൾക്കും അതിന് വ്യക്തത ഉണ്ടാകില്ല. സോ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഡിസിപ്ലിനായിട്ടുള്ള ഒരു ലൈഫിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് എന്താണോ നിങ്ങളുടെ ബ്രാൻഡ്, പേഴ്സണൽ ബ്രാൻഡ്, നിങ്ങളുള്ള സവിശേഷ കഴിവ്, അത് കണ്ടെത്തുക, അത് നിങ്ങൾ തന്നെ അതിനൊരു വിഷൻ മനസ്സിൽ കാണുക, അതിനെ കൺസിസ്റ്റൻസി തുടർച്ചയായി കൊണ്ടുപോകാനുള്ള ശ്രമം കൂടെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ മേഖലയിലുള്ള നോളജ്, എക്സ്പീരിയൻസ് നിങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു വിഷയത്തിൽ നമുക്ക് താല്പര്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലെ മറ്റ് മറ്റ് അറിവുകളെ സംബന്ധിച്ച് അറിയാനുള്ള ശ്രമം, അതിനുവേണ്ടിയുള്ള സെർച്ച്, അല്ലെ അത്തരത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ള ആൾക്കാരെ, പരിചയസമ്പന്നനായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സണൽ ഐഡന്റിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മൂന്നാമത്തെ ഒരു മാർഗമെങ്കിൽ, നാലാമത്തത് റെപ്യൂട്ടേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ആശയങ്ങളോ നിങ്ങളുടെ സംവിധാനങ്ങളോ മറ്റുള്ള വ്യക്തികൾ ശ്രദ്ധിക്കുന്നു എന്ന് വരുന്നൊരു കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ സാഹചര്യം പലപ്പോഴും വ്യക്തിപരമായ വ്യക്തിത്വത്തിൽ ഉള്ള പല മാറ്റങ്ങളും വരുത്താതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തോ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നു. പക്ഷേ ആ ക്വാളിറ്റി എപ്പോഴും അതിനോട് ആനുപാതികമായിട്ട് വർദ്ധിച്ചില്ലെങ്കിൽ നല്ല ഉയർച്ചയിൽ നല്ല രീതിയിൽ പോകുമ്പോൾ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു പിഴവ് മതി, ഒരു കുറ്റം മതി, ഈ പറയുന്ന പേഴ്സണൽ ബ്രാൻഡിങ്ങിനെ എല്ലാം അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളർന്നു വരുന്ന പാതയിൽ തന്നെ നിങ്ങളുടെ റെപ്യൂട്ടേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും വളരെ കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളതാണ്. ഒരു പേഴ്സണൽ ബ്രാൻഡിങ്ങിനകത്ത് ഈ റെപ്യൂട്ടേഷനെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമുണ്ട്. അത് തിരിച്ചടിക്കുന്ന ആദ്യ കാലഘട്ടത്തിലായിരിക്കണമെന്നില്ല, നിങ്ങൾ നല്ല ഡെവലപ്പ് ചെയ്ത് പോകുന്ന കാലഘട്ടത്തിലായിരിക്കും. മറ്റൊന്ന്, online presence and offline presence, അത് കൃത്യമായ രീതിയിൽ കൂട്ടുക. ഇന്നിപ്പോൾ കാലഘട്ടം മാറി, സോഷ്യൽ മീഡിയയൊക്കെ വളരെ ആക്റ്റീവാണ്. നിങ്ങളെന്താണ് എന്നുള്ളത് സമൂഹത്തിലേക്ക്, അല്ലെ നിങ്ങളുടെ കഴിവെന്താണോ അത് സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുവാൻ, വിട്ടുകൊടുക്കാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കും. ഇന്ന് നമുക്കറിയാം, സാധാരണ നാട്ടുമ്പുറങ്ങളിൽ നല്ല കറി ഉണ്ടാക്കാൻ അറിയാവുന്ന വീട്ടമ്മമാർ പോലും യൂട്യൂബിലും facebook ഇലും ഒക്കെ ഫെമിലറാണ്, പേഴ്സണൽ ബ്രാൻഡിങ് ആയി കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു കാലഘട്ടമാണ്. നമ്മുടെ ഉള്ളിലുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ കഥ എഴുതാനായിരിക്കും ഉള്ളിലുള്ള ഒരു താല്പര്യം, അതൊരു സ്കില്ലാണ്. അല്ലെങ്കിൽ ഒരു പാട്ട് പാടാനായിരിക്കും, രണ്ടുപേരും കവിത ചൊല്ലാനായിരിക്കും, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനായിരിക്കും, കൊച്ചു കൊച്ചു അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ആ നൈപുണതയാണ്. ഈ നൈപുണതയെ പുറത്തേക്ക് നല്ലവണ്ണം വിടാൻ പറ്റി ഇത്രത്തോളം അനുകൂലമായ ഒരു കാലഘട്ടം മറ്റ് ഉണ്ടായിട്ടില്ല. അപ്പം അതിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമ്പോഴേ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിങ് വളരെ വേഗത്തിൽ എത്തപ്പെടുകയുള്ളൂ. പണ്ട് ഒരുപാട് കഴിവുള്ളവരൊക്കെ അവരുടെ കഴിവുകളൊന്നും പുറത്തോട്ടറിയാതെ ഇവിടെ വിഷമിച്ചാണ് പോയത്. ഇന്നിപ്പോൾ അതല്ല, കൊച്ചു കൊച്ചു കഴിവുള്ളൂ. A+-നകത്തൊന്നുമല്ല കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആ പേഴ്സണൽ സ്കില്ലിനെ അതിനെ കൃത്യമായ രീതിയിൽ ബ്രാൻഡിംഗ് ആയിട്ട് മാറ്റാൻ സാധിച്ചാൽ എവിടെയും നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ ഇതിൽ നിന്ന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അതായത് നമ്മുടെ പേഴ്സണൽ ബ്രാൻഡിങ്ങായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയത്തിൽ, താല്പര്യമുള്ള വിഷയത്തിൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് പോകുമ്പോൾ അതിൽ നിന്നും സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? എപ്പോഴും ഓരോരുത്തരും ആഗ്രഹിക്കുന്ന എനിക്കതിൽ നിന്ന് എന്ത് കിട്ടും, അങ്ങനെ കിട്ടുന്നിടത്ത് മാത്രമേ ആൾക്കാർ ഫോക്കസ് ചെയ്യുള്ളൂ. അതാ സമയമില്ല. ആൾക്കാർ ഒരുപാട് സ്പീഡ് യുഗത്തിലേക്ക് പോയി മാറി മാറി Mind കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഏറ്റവും വാല്യൂകളിലേക്ക് ആൾക്കാർ ഫോക്കസ് ചെയ്യും. ഇപ്പൊ തന്നെ ഞാനിപ്പം എൻ്റെ ഇൻഫർമേഷൻസ് ഒക്കെ തന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അതിന് റിലവൻ്റ് അല്ലെങ്കിൽ ആൾക്കാർ സ്കിപ്പ് ചെയ്തു പോകും. എല്ലാവർക്കും എന്തെങ്കിലും കിട്ടണം, അതിനകത്ത് ആഗ്രഹിച്ചാണ് നിൽക്കുന്നത്. അതും വളരെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ ലഭിക്കുന്നിടത്ത് നമ്മൾ ഫോഴ്സ് ചെയ്യേണ്ട ആൾക്കാരത് ഉണ്ടാകും. ആ ഒരു ബ്രാൻഡിനെ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ വാല്യൂ, മൂല്യം, അത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. എന്ന് നമ്മൾ നൽകിയെന്ന് പറഞ്ഞാലും മൂല്യം നഷ്ടപ്പെടാതെ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഓരോ ഈച്ച് ആൻഡ് എവരി മൂമെന്റ്സിനും ആക്ഷനും ചെയ്യുന്ന പ്രവൃത്തിയിലെ വാല്യൂ നിങ്ങൾ നിങ്ങളിൽ കാണാം. സ്വയം വാല്യൂ ഇല്ലാത്തവർക്ക് ഒരിക്കലും മറ്റുള്ളവർ വാല്യൂ തരില്ല. സെൽഫായ രീതിയിൽ നിങ്ങൾ അതിൽ ആ കർമ്മത്തിൽ ഒരു വാല്യൂ കാണുക. ആ വാല്യൂ കൂടുന്നതനുസരിച്ച് പുറമേ നിന്ന് നിങ്ങളിലേക്ക് വാല്യൂ എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നമുക്കൊരു സെൽഫ് ബ്രാൻഡിങ് നടത്താൻ സാധിക്കുന്നു. സ്വയം നിങ്ങളെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സർവ്വസാധാരണമായ വാക്കാണ്. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ കച്ചവടം. കച്ചവടത്തിന് പ്രധാനമായിട്ടും എന്തെങ്കിലുമൊക്കെ വിനിമയങ്ങളാണ് നടത്തുക, അല്ലേ? അപ്പം എല്ലാം ബിസിനസിന്റെ കാലഘട്ടമാണ്. business എന്ന വാക്ക് പുതിയ കാലഘട്ടത്തിൽ വന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു, സ്നേഹം അങ്ങോട്ട് കൊടുക്കും, സ്നേഹം ഇങ്ങോട്ട് വാങ്ങുന്നു. അവിടെ ഒരു കച്ചവടമുണ്ട്. ഈ കച്ചവടത്തിന് പ്രതിഫലമായി സമ്പത്ത് മാത്രമല്ല, പൈസ മാത്രമല്ല വരുന്നത്, മറ്റു പലതുമുണ്ട്. ഇപ്പം നിങ്ങൾ നിസ്വാർത്ഥമായ രീതിയിൽ നിങ്ങളുടെ ഉള്ളിലൊരു കഴിവിനെ വേറൊരാളിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ, ഒരു അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അവരിലൊരു സന്തോഷവും അവരിലൊരു മാറ്റവും ഉണ്ടാകുന്നെങ്കിൽ അതിലൂടെ നിങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടല്ലേ. That is also marketing. അത് മാർക്കറ്റിംഗ് ആണ്. അവിടെ ധനമല്ല ഇടയ്ക്ക് നിൽക്കുന്ന വസ്തു. ധനം സന്തോഷം നൽകുന്നതാണ് മെജോറിറ്റി എങ്കിലും അതിനപ്പുറം സേവനം കൊടുക്കുമ്പോഴും ഉള്ളിൽ സന്തോഷം കിട്ടുമെങ്കിൽ അത് നിങ്ങളുടെ ഒരു സർവീസാണ്. അവിടെ ധനം ഇങ്ങോട്ട് വരുന്നില്ല, പക്ഷെ സന്തോഷം ഉള്ളിൽ കിട്ടുന്നു എന്നുള്ള ആ സർവീസ് കൊടുക്കുന്നതിലൂടെ സന്തോഷം എന്ന മാർക്കറ്റിംഗ്. പ്രത്യേകിച്ചും സ്നേഹത്തിന്റെ കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള കൊടുക്കൽ വാങ്ങലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും. പലപ്പോഴും സ്നേഹത്തിന്റെ മാർക്കറ്റിങ്ങിൽ എന്താ, ഇങ്ങോട്ടെല്ലാം പോരട്ടെ എന്നുള്ളത്, അങ്ങോട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളത് പലപ്പോഴും വിസ്മരിച്ചു പോകുന്നു, അത് ലഭിക്കാതെ വരുന്നു പലർക്കും. സ്നേഹം എന്നുള്ളതിനിപ്പം അച്ഛനമ്മമാർ തമ്മിലാണേലും മാതാപിതാക്കള് അല്ല മക്കളും പേരൻസും തമ്മിലായിക്കോട്ടെ, സുഹൃത്തുക്കൾ തമ്മിലായിക്കോട്ടെ, ബന്ധുമിത്രാദികളായിക്കോട്ടെ, ഈ റിലേഷൻസ് ഒക്കെ ലോങ് ടൈമിൽ നിൽക്കണമെങ്കിൽ അതിനിടയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു സംഗതിയുണ്ട്, ഒരു കച്ചവടം നടക്കുന്നുണ്ട്. എന്താ? നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരോടൊപ്പം നിങ്ങൾ ആ സമയത്ത് ചെലവഴിക്കുന്ന Energy, ഊർജം, അവരെ കാണാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഫോൺ ചെയ്യുന്നു, അതൊരു ഊർജമാണല്ലേ. ഒരു Energy ചെലവാക്കുന്നുണ്ട്, കൂടാതെ സമയം, പിന്നെ പ്ലഷർ, സന്തോഷം. ഈ മൂന്ന് കാര്യങ്ങളാണ് സ്നേഹത്തിന് ഇടയിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത്. ഇതെവിടെ കുറയുന്നു അവിടെ business പൊളിഞ്ഞു എന്നുള്ളതാണ്. അപ്പം നിങ്ങളെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഊർജം മാറ്റി വെക്കും, അല്ലെങ്കിൽ യാത്ര ചെയ്ത് വരും, അല്ലെങ്കിൽ അതിനുവേണ്ടി എല്ലാം മാറ്റി വെച്ച് Energy ചെലവാക്കി എന്തും ചെയ്യും, സമയം മാറ്റി വെക്കും, സ്നേഹം നമുക്കായിട്ട് തരും. തിരിച്ചു അത് കണക്ക് അത് ലഭിക്കുന്നില്ലെങ്കിൽ അവിടെ ആ business പൊളിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത് കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയാണ്. നമ്മളെല്ലാം ഇത് ഇങ്ങോട്ട് പോരട്ടെ, ഞാൻ എന്താ അങ്ങോട്ട് കൊടുക്കുന്നു എന്ന് പലപ്പോഴും ചിന്തിക്കാതെ വരുമ്പോൾ ആ സ്നേഹബന്ധത്തിന്റെ business അവിടെ പൊളിയുന്നു. ഇത് ചിലർ ഇതിനകത്ത് ശരിക്കും ഒരു സെൽഫ് ബ്രാൻഡിങ് ആക്കിയിട്ടുള്ളവരുണ്ട്. കൃത്യമായ രീതി കണ്ടില്ല, ചില സുഹൃത്തുക്കളെ അവരില്ലാതെ മറ്റുള്ളവരെങ്ങും കൂടെ പോവില്ല, യാത്ര പോവില്ല. ഒരു സംഘം ആൾക്കാർ അവരോടൊപ്പം തന്നെ ഉണ്ടാവും. അവരവരുടേതായ മേഖലയിൽ ഒരു ബ്രാൻഡ്, ഒരു ഐഡന്റിറ്റി, ആ സോഷ്യൽ ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.